K S R T സിയിലെ ജീവനക്കാർക്ക് വളരെ വ്യത്യസ്തവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതുമായ ധാരാളം കഴിവുകളുണ്ട്. അങ്ങനെ ഒരാളെ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടു. കെ എസ് ആർ ടി സിയുടെ സെൻട്രൽ വർക്സിലെ ബ്ലാക്ക് സ്മിത്തായിട്ടുള്ള ശ്രീ ഷാൻ ആർ ഷാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വളരെ ബുദ്ധിപരമായ ഒരു ഒരു മെക്കാനിക് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ബുദ്ധിപരമായ ഒരു ശാസ്ത്ര കണ്ടുപിടുത്തം അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കെ എസ് ആർ ടി സിക്ക് ഏറ്റവും അധികം ഉപകാരമുള്ള ഒരു മെക്കാനിസമാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഏറ്റവും അധികം അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. കാരണം ഈ കെ എസ് ആർ ടി C ബസ്സുകളുടെ ഗിയർ ബോക്സുകൾ അഴിച്ചിറക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാരമുള്ളൊരു സാധനമാണ്. അത് വളരെ മൂന്നാല് പേര് ചേർന്ന് ചെയ്യുന്ന ഒരു അധ്വാനമുള്ള, ശാരീരിക അധ്വാനമുള്ള ഒരു കാര്യമാണ്. ഈ ഷാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്, ഷാൻ ഒരു മെഷീൻ ഉണ്ടാക്കി. അത് ഈ ഗിയർ ബോക്സ് ലിഫ്റ്റ് ചെയ്യുന്നൊരു മെഷീനാണ്. ഗിയർ ബോക്സ് ഇളക്കി കഴിഞ്ഞാൽ അതിനെ ഒരു തകരാറുമില്ലാതെ വലിയ ഒരാൾ ഒറ്റയാളിന് കൈകാര്യം ചെയ്തുകൊണ്ട് ഈ ഗിയർ ബോക്സ് താഴെ ഇറക്കി പണിയുന്നതിന് വേണ്ടി കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടി ഒരു ഗിയർ ബോക്സ് ലിഫ്റ്റ് ഷാൻ ഉണ്ടാക്കി. അപ്പോൾ ഒരു കണ്ടുപിടുത്തം നടത്തി, അതൊരു പ്രോട്ടോടൈപ്പിലൊരു സാധനം ഉണ്ടാക്കി എന്നതിനപ്പുറത്തേക്ക് ഈ സാധനം പുറത്ത് വാങ്ങണമെങ്കിൽ മിനിമം അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. വെറും മുപ്പത്തേഴായിരം രൂപയ്ക്കാണ് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഷാൻ ഇത്തരത്തിലൊരു മെഷീൻ കണ്ടുപിടിച്ചു. ഷാനെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നേരത്തെ തന്നെ ഞാൻ ഷാനെ നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ വെച്ച് ഷാനെ നമ്മൾ ആദരിച്ചിരുന്നു. ഷാൻ്റെ ആ കണ്ടുപിടുത്തം നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ഷാൻ്റെ ഈ ഒരു മെഷീൻ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനായിട്ട് K S R T C എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. ഞാൻ പറഞ്ഞത് കറക്റ്റാണോ നോക്കുക. അതിനൊരു പെർഫെക്ഷനാണ് ആ മെഷീൻ വർക്ക് ചെയ്യുന്നതിൻ്റെ പെർഫെക്ഷൻ, അതോടൊപ്പം തന്നെ അതുണ്ടാക്കിയെടുത്തിരിക്കുന്നതിൻ്റെ മനോഹരമായ ഒരു ഫിനിഷ് നമുക്കത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ഷാനെ അഭിനന്ദിക്കുന്നു.
ഈ ജാക്ക് നമ്മളുടെ കെ എസ് ആർ ടി സിക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രാവശ്യം സ്കാനിയ കമ്പനിക്കാരെ ഈടാക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഈ മുപ്പത്തയ്യായിരം രൂപ നമുക്ക് എങ്ങനെയാണ് നമുക്ക് കെ എസ് ആർ ടി സിക്ക് ലാഭപ്പെടുത്താമെന്നുള്ള ഒരു ആശയത്തിന്മേൽ ഈ വർക്ക് നമുക്കെന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ എന്ന് എന്നോട് ചോദിക്കുകയും അതിന് പ്രകാരം ഈ വർക്ക് ഞാൻ ഏറ്റെടുത്ത് ആ, വെറും മുപ്പത്തി ഏഴായിരം രൂപ ചെലവിൽ ഞാൻ ഈ വർക്ക് പൂർത്തീകരിച്ചു. ഇത് സ്കാനിയ കമ്പനിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചേകാൽ ലക്ഷം രൂപ വരെ വിലയുള്ളതാണ്. ഇത് മൾട്ടി പർപ്പസായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടാറ്റ ബസ്സുകൾക്കും ലൈലൻഡ് ബസ്സുകൾക്കും സ്കാനിയ ബസ്സുകൾക്കും ഇത് ഉപയോഗപ്രദമാണ്.